തേങ്ങ ഒട്ടും തന്നെ ചേർക്കാണ്ട് നല്ല കുറുകിയ കടലക്കറി ഉണ്ടാക്കിയെടുത്താലോ? രാവിലെ പത്ത് മിനിറ്റിനുള്ളിൽ അടിപൊളി കട കടലക്കറി നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, കുട്ടികൾക്ക് സ്കൂളിൽ ചോറിനും കൊടുത്തുവിടാം. നമുക്ക് രാവിലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കടല തന്നെ ഇതുപോലെ കടലയോ പയറോ നമ്മൾ വെള്ളത്തിലിടാനായിട്ട് രാത്രി വെള്ളത്തിലിടാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ തന്നെ ഒരു ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ കുതിർത്ത് കിട്ടി കിട്ടാനൊക്കെ ആയിട്ട് ഇതുപോലെ നിങ്ങൾക്ക് എന്താ നമുക്ക് കാസറോളിൻ്റെ പാത്രം ഉണ്ടാവത്തില്ല, അപ്പോൾ കാസറോളിൻ്റെ പാത്രത്തിലേക്ക് നല്ല ചൂട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ നേരം വച്ചാൽ മതി കേട്ടോ. അപ്പം കടല പയറൊക്കെ വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കുതിർത്തെടുത്തോ, പെട്ടെന്ന് കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇന്നലെ രാത്രി വെള്ളത്തിലിടാൻ മറന്നു പോയിട്ട് രാവിലെ ഓർത്ത് അപ്പോൾ അപ്പോൾ തന്നെ ഇട്ട് കുതിർത്തിട്ട് അരമണിക്കൂറും കൊണ്ട് ആയതാട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ കടലക്കറി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതുപോലെ ഉണ്ടാക്കിക്കോ. അപ്പോൾ ഇതുപോലെ കുറച്ച് ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ എടുത്ത് വെച്ചതിന് ശേഷം കുക്കറിലാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ട് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയുടെ പൗഡർ അതല്ലെങ്കിൽ ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചിട്ടുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി ഏകദേശം ഒരു ഒന്നര സ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി കേട്ടോ, പിന്നെ ഒരു നുള്ള മഞ്ഞൾപ്പൊടി, ഇത് ഇത്രയും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മസാല ഒന്ന് വരട്ടി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്കുണ്ടല്ലോ നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ഒരു ചെറിയ ഒരു പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് സ്ക്വയർ കഷ്ണങ്ങളായിട്ട് അതും കൂടെ കൂടിയിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കടലക്കറി വെക്കുന്നെങ്കിൽ കടലക്കറി കൂടുതൽ കിട്ടും കേട്ടോ. അപ്പം റൂമിലൊക്കെ നിൽക്കുന്ന ബാച്ചിലേഴ്സിനൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുത്ത് വെക്കുവാണെങ്കിൽ എല്ലാവർക്കും തികയുകയും ചെയ്യും, ഒരുപാട് കറി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ നമ്മൾ കുതിർത്തി വെച്ചേക്കുന്ന കടലകൾ ഒരു മൊത്തം ഇടണ്ട, ഒരു കുറച്ച് ഒരു വാളം കടലെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അത് നമുക്കിത് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു കുറച്ച് വെള്ളം കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് പേസ്റ്റ് പോലെ അങ്ങോട്ട് അരച്ചിട്ട് നമുക്കത് ഇതിനകത്തേക്ക് അങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഈ കടല നമ്മൾ കുറച്ച് അരച്ചങ്ങ് ഒഴിക്കുന്നത് കൊണ്ട് കറി നല്ല കൂടുതൽ കിട്ടുകയും ചെയ്യും, അത്യാവശ്യം നല്ല കൊഴുപ്പും കിട്ടും, ഒരുപാട് കറി കിട്ടുകയും ചെയ്യും. അപ്പം നമുക്ക് രാവിലെ തന്നെ അപ്പത്തിനും പുട്ടിനും എടുക്കുകയും ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ ഉച്ചയ്ക്ക് വേണമെങ്കിൽ ചോറിന് എടുക്കുകയും ചെയ്യാം. കാരണം ഒരുപാട് കറി ഉണ്ടാവും. അപ്പം ബാച്ചിലേഴ്സിനൊക്കെ റൂമുകളിലൊക്കെ നിൽക്കുമ്പം നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ കറി വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് കറി കിട്ടും കേട്ടോ. അപ്പോൾ അതായത് കുറച്ച് നിങ്ങൾക്ക് ഇനി വെള്ളം എന്തോരാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. കാരണം കറിക്ക് നല്ല കൊഴുപ്പായിരിക്കും. അപ്പം അതുപോലെ നമുക്ക് വെള്ളം വേണമെങ്കിൽ ചേർത്തും കൊടുക്കുകയും ചെയ്യാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് കുക്കറിൽ എന്തോരാണ് കടല വേവിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വിസിലടുപ്പിച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വിസിലടുപ്പിച്ചിട്ട് ഒരു മൂന്നാലഞ്ച് വിസിലടുപ്പിച്ചിട്ട് എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഒരുപാട് ഞാൻ ചാറ് വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം ഇതായതുണ്ടല്ലോ, നല്ലൊരു കുറുകിയ ഒരു തിക്കായിട്ടുള്ള എൻ്റെ നല്ല ഒരു കടലക്കറി കിട്ടിയേക്കുന്നത് കണ്ടില്ലേ. അപ്പം നിങ്ങൾക്ക് ഇത്ര ഇതുപോലെ കൊഴുപ്പ് വേണ്ട എന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വെള്ളം ചേർത്തിട്ടില്ല. ഇനി കുഞ്ഞിതായിട്ടൊന്ന് തിളച്ചിട്ട് നമുക്കതിനകത്തേക്ക് താളിച്ച് കൊടുക്കാം കേട്ടോ. താളിച്ച് കൊടുക്കുമ്പം ചുവന്നുള്ളിയും കടുകും അതുപോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് അങ്ങോട്ട് താളിക്കുവാണെങ്കിൽ കറി നല്ല ടേസ്റ്റും ആയിരിക്കും. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിച്ച് എടുക്കുന്ന ഒരു കടലക്കറിയുടെ ഫ്ലേവർ കിട്ടുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്ക് വേണമെങ്കിൽ ഇത്തിരി മസാലപ്പൊടി കൂടെ കൂട്ടിയിട്ട് അങ്ങോട്ട് ഇതുപോലെ അങ്ങ് വഴറ്റിയിട്ട് നമുക്ക് അങ്ങോട്ട് കടലക്കറിയിലേക്ക് കൊട്ടാം കേട്ടോ. നല്ല ടേസ്റ്റും നല്ല മണമുള്ള അടിപൊളി കടലക്കറിയാണ് കേട്ടോ. അപ്പം ചാറ് വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ചാറ് വേണ്ടെങ്കിൽ ഇതുപോലെ നല്ല കുറുമ പോലെ അത്യാവശ്യം തിക്കായിട്ടിരിക്കുകയും ചെയ്യും. പുട്ടിനും അപ്പത്തിനും ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല കടലക്കറിയാണ് കേട്ടോ. ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് പറയാം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാരിലൊക്കെ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. ബൈ.